ഗൈസ്, നമ്മളിന്ന് നിൽക്കുന്നത് തിരുത്തിപ്പറമ്പ് ഭാഗത്തായിട്ട് ഒരു അക്ലൈറ്റ് പാലം എന്ന് പറയുന്ന ഒരു പാലത്തിൻ്റെ മുകളിലാണ് നിൽക്കുന്നത്. കാണാൻ കഴിയും ബാക്കിൽ കണ്ടോ. അക്ലൈറ്റ് പാലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം ഭയങ്കര നീളമാണ്. ഒരു രണ്ട് കരേനയും കൂടെ കൂട്ടി ഇണക്കിക്കൊണ്ടുള്ള ഒരു പാലമാണ്. വളരെ വീതി കുറഞ്ഞൊരു പാലമാണ്. ഏകദേശം ഒരു എന്താ പറയുക, ടൈലിൻ്റെ വലിയ വീതി തന്നെയൊക്കെ ഉണ്ടാവുള്ളൂ. ആ വീതി കൂടെ സൈക്കിൾ ഓടിച്ച് പോകണതൊക്കെയാണ് ഒന്ന് പോകാറുണ്ട് ജനങ്ങൾ. ആ വീഡിയോയിലേക്കാണ് നമ്മൾ പോണത്. ശേഷം ഡീറ്റെയിൽ വീഡിയോ നമുക്ക് സ്ക്രീനിൽ.
സുഹൃത്തുക്കളെ, അങ്ങനെ ഈ പാലത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ആകെ നാലടി വീതി മാത്രമേ ഉള്ളൂ. ബ്രിട്ടീഷുകാരെ പണ കാലത്ത് അവർ പണിതിട്ടുള്ളതാണെന്നാണ് പറയപ്പെടുന്നത്. ഇനി ഇതിൻ്റെ യഥാർത്ഥ സത്യമൊന്നും നമുക്കറിയില്ല. പക്ഷേ ഈ പാലത്തിൻ്റെ ഓരോ ജോയിൻറ്റും വളരെ ശ്രദ്ധപൂർവ്വം തന്നെ ആണ് അവർ ചെയ്തിട്ടുള്ളത്. നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ പണിതിട്ടുള്ളത്. എന്താ പറയുക, ഈ പാലത്തിൻ്റെ മുകളിൽ മുകളിൽ കൂടെ സ്കൂൾ പിള്ളേർ സ്കൂളിലേക്കൊക്കെ പോ സൈക്കിൾ ഓടിച്ച് പോകും കേട്ടോ. നമ്മളൊന്നും സാധിക്കില്ല, ഈ പരിസരവാസികൾ എന്ന് പറയുന്നവർക്ക് തന്നെ സാധിക്കത്തില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ഞാനും പോയിട്ടുണ്ട് സൈക്കിൾ ഓടിച്ചിട്ട് ഇതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സൈക്കിൾ ഓടിച്ചിട്ടുള്ള ഓടിച്ച് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കൂട്ടിയാൽ സാധിക്കില്ല, ഒന്ന് ഭയങ്കര പേടിയാവും. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സൈഡ് മീൻസ് ഈ പറഞ്ഞ പോലെ എന്താ പറയുക, സൈക്കിൾ കൊണ്ട് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ എതിര് എതിരെ ഒരു സൈക്കിളോ അല്ലെങ്കിൽ ആരെങ്കിലും വരികയാണെങ്കിൽ സൈഡ് കൊടുക്കാൻ പോലും സ്ഥലം ഉണ്ടാവില്ല. അതിൻ്റെ പുറമെ ഈ മോ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നുണ്ടല്ലോ ഒരു ഭിത്തി പോലെ, അതുമ്മലൊന്ന് കൈ തട്ടി കഴിഞ്ഞാൽ ഒരു ഏക്കർ തൊലി പോയി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ അപകടം കൂടുതലാണ്. പരിസരവാസികളാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ശ്രമിക്കേണ്ട. സൈഡ് കണ്ടില്ലേ, ഭയങ്കര കുഴിയാണ്. താഴെ പോയാൽ പോയത് പിന്നെ ഒന്നും നോക്കണ്ട. ഇത് മെയിനായിട്ട് എന്താ വെച്ചാൽ ബ്രിട്ടീഷുകാരെ കാലത്ത് അവരുടെ ഉദ്ദേശം കൃഷിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ വാഴാനി ഡാമിൽ നിന്നും വരുന്ന വെള്ളത്തിനെ കൺവേർട്ട് ചെയ്തിട്ട് ഈ അറ്റത്ത് ഈ മല സൈഡ് മല സൈഡിൽ നിന്നും അതിൻ്റെ എതിരെ നിൽക്കുന്നില്ല, കാണുന്നുണ്ടല്ലോ, നമ്മളാ ക്യാമറ കാണുന്നുണ്ടാവുമെന്ന് നിങ്ങൾക്ക് കാണാനുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അവിടേക്ക് വെള്ളത്തിന് ക്ഷാമം ഉള്ള കാ ടൈമിലായിരുന്നു. കൃഷി ആവശ്യങ്ങൾക്കൊക്കെ വെള്ളത്തിന് ക്ഷാമമുള്ളപ്പോൾ വെള്ളം കൊണ്ടുപോവുക എന്നുള്ളതാണ് ഈ പാലത്തിൻ്റെ മെയിൻ ജോ ജോബ്. കാരണം മറ്റൊരു മാർഗ്ഗമില്ല. വളരെ നല്ല പച്ചപ്പ് നിറഞ്ഞ പാടമാണല്ലോ. ഈ സ്ഥലങ്ങളൊക്കെ കൃഷി ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാവണം നമ്മുടെ വാഴാനി ഡാമിൽ നിന്നും വെള്ളം വിടുന്നത്. ഇപ്പം കൃഷികളൊക്കെ ഇല്ലാണ്ട് എല്ലാം പാകമായിട്ടുണ്ട്. ഇതിൻ്റെ എൻ്റെ ബാക്ക് സൈഡാട്ടത്. ഞാൻ കണ്ടോ ഈ പാലത്തിൻ്റെ മുകളിൽ കൂടെ കുറച്ച് നേരം നടക്കാമെന്ന് വിചാരിച്ചു. ഒരുപാടായി ഞാൻ ഇവിടേക്കൊക്കെ വന്നിട്ട്. കണ്ടോ ഈ സ്ട്രോങ് ആയിട്ട് ഉറപ്പിച്ചിട്ടുള്ളതുണ്ടോ, ബ്രിട്ടീഷുകാരെ ബുദ്ധി തന്നെയാണത്, അതിൽ സംശയമൊന്നുമില്ല. അവർ പണിതാണെങ്കിൽ എന്തായാലും ആ പാലം പണിതവൻ്റെ ബുദ്ധിയാണത്, അത്രേ എനിക്ക് ഉറപ്പ് പറയാൻ പറ്റൂ. കണ്ടോ ഓരോ ജോയിൻറ്റും നല്ല ശക്തമായിട്ട് നല്ല രീതിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. കണ്ടല്ലോ, ഇത് താഴ്വ അതിൻ്റെ സൈഡ് വശമാണ്, നല്ല കുഴിയാണ്. കണ്ടോ ഈ സൈഡ് കണ്ടോ, നമ്മൾ വന്ന വഴി കേട്ടോ, ബാക്ക് സൈഡാണത്. കണ്ടല്ലോ. ഇത് ഇനി ഇതിപ്പോൾ ഞാൻ സൂം ചെയ്യാം. കണ്ടോ അറ്റം കണ്ടോ, എനിക്കങ്ങ് അത്രയും ദൂരം നടന്നു പോകാൻ വയ്യ എനിക്ക്. ഈ വണ്ടിയിൽ യാത്ര ചെയ്തിട്ടേ നടത്തം കുറവായതുകൊണ്ടുള്ള ബുദ്ധിമുട്ടാണ്. സബ്സ്ക്രൈബ് ചെയ്യുക.